നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബൈനിൽ നാളെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് ആരംഭിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയുടെ വമ്പൻ വിജയം പെർത്തിൽ, രണ്ടാം ടെസ്റ്റ് അഡലൈഡിൽ ഇന്ത്യയുടെ കൂറ്റൻ പരാജയം. സോ തിരികെ വരണം. ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് BGT നിൽക്കുന്നത്. ഈ സീരീസിൻ്റെ പോക്ക് എങ്ങോട്ട് എന്ന് നിർണ്ണയിക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള റോള് വഹിക്കുന്ന ഒരു മത്സരമാണ് നാളെ ഗാബയിൽ ആരംഭിക്കാൻ പോകുന്നത്. പുലർച്ചെ തന്നെ, ഇന്ത്യൻ സമയം പറയുമ്പോൾ അത് കാരണം ടൈം സോൺ ഡിഫറൻസ് ഉണ്ട്, ഓസ്ട്രേലിയ വലിയ രാജ്യമാണ്. പുലർച്ചെ അഞ്ച് അൻപതിനാണ് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതായാലും പിച്ച് എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം മുതൽ ഗാബയിലെ പിച്ചിൻ്റെ ഒരു ചിത്രം ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ. നല്ല ലഷ് ഗ്രീനുള്ള ഒരു പിച്ചാണ്, നല്ല നല്ല ഗ്രീൻ ഉള്ള ഗ്രാസ് ഉള്ള പിച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ മാച്ച് ഡേ ആകുമ്പോഴേക്കും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ പിച്ചിൻ്റെ സ്വഭാവം എന്താണ്, വെതർ റിപ്പോർട്ട് എന്താണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ പ്രതീക്ഷിക്കേണ്ടത് അവിടെ ഫാസ്റ്റ് ബൗളർ ഫ്രണ്ട്ലി പിച്ചാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മാത്രമല്ല, a likelihood further increased by rain forecast through the course of the test എന്നുകൂടി റിപ്പോർട്ടുകളിൽ പറയുന്നു. ചുരുക്കത്തിൽ അവിടെ ഒരു ഓവർകാസ്റ്റ് സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. മഴ വരാനും മത്സരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാനും ഇൻ്ററപ്ഷൻസ് ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്, ഇൻ്ററപ്ഷൻസിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേസ് ബൗളേഴ്സിന് കൂടുതൽ അനുകൂലമായൊരു സാഹചര്യമാണ് ഗാബയിലുണ്ടാവാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി ആ ടോപ്പ് ഓഫ് the ബൗൺസിൽ ശ്രദ്ധിച്ചുകൊണ്ട് തങ്ങളുടെ ഷോട്ടുകൾ ബാറ്റർമാർ തിരഞ്ഞെടുക്കേണ്ടി വരും. ബാറ്റിംഗ് എന്നുള്ളത് ദുഷ്കരമാകും. പിന്നെ സൂര്യൻ പുറത്തു വരികയാണെങ്കിൽ, ഓവർകാസ്റ്റ് കണ്ടീഷനിൽ നിന്ന് സൂര്യൻ പുറത്തു വരികയാണെങ്കിൽ മാച്ച് പ്രോഗ്രസ് ചെയ്യുമ്പോൾ ബാറ്റർമാർക്ക് ഒരു സ്ലൈറ്റ് ഈസിനെസ് അനുഭവപ്പെട്ടേക്കാം. അതാണ് ഇപ്പം പുറത്തേക്ക് വരുന്ന പിച്ച് റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. ഇനി ഇവിടുത്തെ മത്സരങ്ങളൊന്ന് നോക്കുക. മുപ്പത്തിരണ്ട് വർഷങ്ങളായിട്ട് അവിടെ തോൽക്കാതെ കളിച്ചുകൊണ്ടിരുന്ന ഓസ്ട്രേലിയ അവസാനമായിട്ട് അവിടെ കളിച്ച നാല് ടെസ്റ്റുകളിൽ രണ്ടെണ്ണം തോറ്റിട്ടുണ്ട്. പക്ഷേ ആ പരാജയങ്ങൾക്കൊരു പാറ്റേൺ ഉണ്ട്. രണ്ട് പരാജയങ്ങളും എൻഡ് ഓഫ് the സീസണിൽ സംഭവിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ ആ മത്സരങ്ങൾക്കിടയിൽ ഓസ്ട്രേലിയ വിജയിച്ചിട്ടുമുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അത് രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അത് ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ ഒരു പാർട്ടിയായിരുന്നു അവിടെ അന്ന് നടന്നത്. Then also against England December twenty twenty വണ്ണിൽ അത് ഓസ്ട്രേലിയയുടെ ഒമ്പത് വിക്കറ്റ് വിജയത്തിൽ കലാശിച്ചു. അങ്ങനെ രണ്ട് മത്സരങ്ങൾ ഇൻ ബിറ്റ്വീൻ അവർ വിജയിച്ചിട്ടുമുണ്ട്, എന്നാൽ അവർ തോറ്റിട്ടുമുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ നാല് ടെസ്റ്റുകൾ ഗാബയിൽ നടന്നതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാസ്റ്റ് ബൗളേഴ്സ് ഫ്രണ്ട്ലിയാണ് പിച്ച് എന്ന് പറയുമ്പോൾ പോലും നല്ല രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായാൽ അവിടെ ടീം India ക്കും പോരാട്ടം നടത്താൻ കഴിയും. കാരണം Jasprit Bumrah യെ പോലുള്ളൊരു പേസ് ബൗളർ നമ്മുടെ നിരയിലുണ്ട്. Akash Deep കളിച്ചേക്കും എന്ന് പറയുന്നു. അതോടൊപ്പം Siraj കൂടി ചേരുകയാണെങ്കിൽ നല്ല രൂപത്തിലുള്ള അറ്റാക്ക് നമുക്കുമുണ്ട് എന്നുള്ളത് കൊണ്ട് തീ പറക്കുന്നൊരു പോരാട്ടം പ്രതീക്ഷിക്കണം. ഈ പിച്ചിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പാറ്റ് കമിൻസ് പറഞ്ഞത് എസ്റ്റർഡേ എങ്ങനെയായിരുന്നു പിച്ചിൻ്റെ സ്വഭാവം എന്നുള്ളതാണ്. It looked like a good wicket എന്നാണ് അദ്ദേഹം പറയുന്നത്. Like it has the last few years എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാലും അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ സൂര്യപ്രകാശം കൂടി തട്ടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അത് തുടക്കത്തിൽ ഉണ്ടായിരുന്ന പോലെ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സംഭവിച്ച പോലെയുള്ള ഗ്രീൻ ആൻഡ് ലീഫി പിച്ചാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും എന്ത് സംഭവിക്കുമെന്നുള്ളത് കളിക്കളത്തിൽ കണ്ടു തന്നെ അറിയണം. ഗ്രീൻ ആൻഡ് ലീഫി പിച്ചാണെങ്കിൽ ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ പാർട്ടിയായിരിക്കും, അർമാദമായിരിക്കും. ഏതായാലും ഫാസ്റ്റ് ബൗളർ ഫ്രണ്ട്ലി പിച്ച് തന്നെയാണ് ഗാബയിൽ പ്രതീക്ഷിക്കേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.